നമ്മൾ കഴിഞ്ഞ എക്സ്പോയിലും അതിനുശേഷമൊക്കെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടൊരു മോഡലാണ് ഈ ഫ്രൈഡ് സ്നാക്സുകളുടെ നിർമ്മാണത്തിന്റെ മോഡലുകൾ. അപ്പൊ അതിനാവശ്യമുള്ള കുറെ യന്ത്രങ്ങളാണ് നമ്മൾ ഇനി പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ മെഷീൻ നമുക്ക് അച്ചപ്പം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രമാണ്. അച്ചപ്പം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രത്തിന്റെ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. നമ്മൾ മെഷീനറിയുടെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ 2 HP മോട്ടറാണ് നമ്മളിതിന് ഈ മെഷീന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഏകദേശം ഒരു മണിക്കൂറിൽ 3000 പീസോളം നമുക്ക് നിർമ്മിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. 2,15,000 രൂപയാണ് ഈ യന്ത്രത്തിന്റെ വിലയായിട്ട് വരുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള വറുത്തെടുക്കുന്ന മെഷീൻ അല്ലെങ്കിൽ ഇതിന്റെ പാക്കേജിംഗ് മെഷീൻ ഇതൊക്കെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഈ വീഡിയോയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. മുമ്പുള്ള പല വീഡിയോകളിലും അത് കാണിച്ചിരുന്നു. ഇത് നമുക്ക് സോറി ഇത് 3600 അല്ല, 1000 പീസ് പെർ അവർ ആണ് കേട്ടോ അത് ചെയ്യാൻ കഴിയുക. 2 HP മോട്ടറാണ്. 1,80,000 രൂപയാണ് ഈ മെഷീന്റെ വില. നമ്മളുടെ അച്ചപ്പ മെഷീന്റെ വില 1,80,000 രൂപയാണ്. നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
സാറേ, ഇത് അഗ്രോ പാർക്ക് തന്നെയാണോ ഉണ്ടാക്കുന്നത് അതോ പുറമേ നിന്ന് വരുത്തുന്ന മെഷീനാണോ?
മെഷീനൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കുന്നതാണ്. അതെ,
അപ്പൊ അതിന് കുറെ വയറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ ഈ ഫുഡ് യൂണിറ്റിലൊക്കെ അങ്ങനെ വരുമ്പോ പ്രശ്നം ഉണ്ടാവോ?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിർമ്മിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് എടുത്തതാണ് ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട്. ഇതൊരു ഫുഡ് പ്രോസസിംഗ് യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന മോഡൽ അല്ല അത്.
ആ.
നമുക്കിതിന്റെ പ്രവർത്തനം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തെടുത്തതാണ്.
സാറേ, എനിക്ക് വേറെ ഡൗട്ട് എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയ്ക്കകത്ത് ഡിപ്പ് ചെയ്യുമല്ലോ, ഡിപ്പ് ചെയ്ത് തിരികെ വരുമ്പോഴേക്കും എണ്ണ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ മാവ് തിക്കായി പോകുമോ?
ഓക്കെ,
അതാണ് എൻ്റെ സംശയം.
ഇല്ല, നമ്മള് അതായത് ഇതിന് ഈ മാവ് അതിൽ നിന്ന് മാവ് ഡിപ്പ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അല്പം എണ്ണ അതിനകത്ത് ഉണ്ടാവും. പക്ഷെ മാവ് എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ മാവ് പുറത്ത് പോകുന്നില്ല. മാവ് കുറച്ചുകൂടെ തിക്കാണല്ലോ, അതുകൊണ്ട് മാവ് പോകുന്നില്ല.
ഇതിനകത്ത് അച്ചപ്പം മാത്രമാണ് ഉണ്ടാക്കാൻ കഴിയുക, മറ്റേതെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ?
അച്ചപ്പത്തിന്റെ മെഷീനാണ്. വേറെ വേറെ കുഴലപ്പം ഓരോന്നിനും സേവ, ഇതിനെല്ലാം വേറെ വേറെ മെഷീൻസ് ആണ്. നമുക്ക് നോക്കാം, വരുന്നുണ്ട് കുറെ.
സാർ, അതുപോലെ ഇത് പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം എന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്ന മാനുവലി ചെയ്യണോ അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് പ്രോസസ് ആണോ?
നമ്മൾ ഈ സാധാരണ ഈ കണ്ണാപ്പ എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു എക്യുപ്മെന്റ് അല്ല, ഒരു തവി പോലൊരു സാധനം ഉണ്ട്, അതുകൊണ്ട് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതല്ല, ഈ ഇപ്പൊ നമ്മൾ ചീനച്ചട്ടിയിലാണ് ഇത് ചെയ്യുന്നത് കണ്ടത്. ഇത് കൂടാതെ നമുക്ക് റെക്ടാങ്കിൾ ഫ്രയർ ഉണ്ട്. ആ ഫ്രയർ ആകുമ്പോഴത്തേക്ക് അതിന് 1 lakh ഒക്കെ റേറ്റ് വരും. ആ ഫ്രയറിലാണെങ്കിൽ അത് ടിൽറ്റിംഗ് ആണ്. നമുക്ക് ഈ അതിനൊരു ടിൽറ്റിംഗ് ട്രേ ഉണ്ട്. അപ്പൊ ആ ട്രേ മാത്രം നമ്മൾ ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എണ്ണ താഴെ അവിടെ തന്നെ ട്രേ ഫ്രയറിൽ അവശേഷിക്കുകയും ഈ മെറ്റീരിയൽ മാത്രം നമുക്ക് അടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റുകയും ചെയ്യാം. നമ്മളത് കഴിഞ്ഞ എക്സ്പോയിലൊക്കെ അത് കാണിച്ചുകൊണ്ടാണ് ഇതിലത് കൊണ്ടുവരായിരുന്നത്.
ഈ അച്ചപ്പം ഉണ്ടാക്കിയ ശേഷമുള്ളൊരു പ്രൊസസ് ഉണ്ടല്ലോ ഇതിന്റെ പാക്കിങ്, അപ്പൊ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട മെഷീനുണ്ടോ അതോ ഇത് വെറും ഉണ്ടാക്കുന്ന മെഷീൻ മാത്രമാണോ?
നിങ്ങൾ കഴിഞ്ഞ എക്സ്പോയിൽ കയറാത്ത ആളുകളായതുകൊണ്ടായിരിക്കും അത് മനസ്സിലാവുന്നത്. നമ്മൾ ഇതിന് മുൻപുള്ള എക്സ്പോയിൽ ഇത്തരം പാക്കിംഗ് മെഷീൻസ്, ഓരോന്ന് പാക്ക് ചെയ്യുന്ന മെഷീൻസും അതിന്റെ ഡിയോയിലിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കാണിച്ചിരുന്നു. ഡിയോയിലിംഗ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ബാൻഡ് സീലർ ഉപയോഗിച്ചിട്ടുള്ള പാക്കിങ്ങും ആ പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക് മെഷീൻസും എല്ലാം നമ്മുടെ കഴിഞ്ഞ സീരീസ്, അതായത് ഇത് മൂന്നാമത്തെയാണ്, നമുക്ക് ഒന്നാമത്തേലും ഉണ്ട് രണ്ടാമത്തേലും ഉണ്ട്. അപ്പൊ അത് വീണ്ടും കാണിക്കുമ്പോൾ അത് റിപ്പീറ്റേഷൻ ആവുന്നുള്ളതുകൊണ്ടാണ് അത് നമ്മൾ ഒഴിവാക്കി. നിങ്ങൾക്കത് യൂട്യൂബിൽ കാണാം,
ആ ഓക്കെ. യൂട്യൂബില് നിങ്ങളുടെ അഗ്രോ പാർക്കിന്റെ സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ അതൊക്കെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് അപ്ലോഡ് ആവും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മെഷീൻ മുറുക്കുണ്ടാക്കുന്ന മെഷീനാണ്. നമുക്ക് ആ മെഷീന്റെ വീഡിയോ കാണാം.
ആ ചാനലിന്റെ പേരെന്നാ?
Agropark Piravom.
ഓ ശരി, ഓക്കെ.
മുറുക്കുണ്ടാക്കുന്ന മെഷീനാണ്. മുറുക്കുണ്ടാക്കുന്ന മെഷീൻ.
ഓക്കെ, നമുക്ക് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 3600 പീസാണ് നമുക്ക് ഒരു മണിക്കൂറിൽ ഈ മുറുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയുക. 2 HP മോട്ടറാണ് ഇതിൽ പ്രധാനമായിട്ട് പ്രവർത്തിക്കുന്നത്. 2,15,000 രൂപയാണ് ഈ യന്ത്രത്തിന്റെ വിലയായിട്ട് വരുന്നത്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ആവശ്യമുണ്ട്? ഇത് വീണ്ടും നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കണം, അതിന് ഫ്രയർ വേണം, പിന്നെ അതിനുശേഷം അതിനെ ഡിയോയിൽ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ അനുബന്ധമായിട്ട് വരുന്നത്. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വേറെ ക്വസ്റ്റ്യൻ ഇല്ലാന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ ചോദിച്ചു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ കുഴലപ്പം നിർമ്മിക്കുന്നതിനുള്ള യന്ത്രമാണ് നെക്സ്റ്റ് വരുന്നത്. നമുക്കതൊന്ന് വീഡിയോ കാണാം.
നമ്മൾ മെഷീൻ്റെ വീഡിയോ കണ്ടു. ഇതിനിടയ്ക്ക് ഫേസ്ബുക്കിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യനിൽ ഒന്ന് നമുക്ക് സബ്സിഡി, അതിനെക്കുറിച്ചെല്ലാം നമുക്ക് അവസാനം ഈ ഇതിന്റെ മീറ്റിന്റെ അവസാനം നമുക്ക് പറയാം. പിന്നെ ഐസിങ് മെഷീൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഐസിങ് മെഷീൻ നമുക്കുണ്ട്. നമ്മുടെ അടുത്ത എക്സ്പോയിൽ ഐസിങ് മെഷീൻ ഉണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കാമോ? ഓഡിയോ കിട്ടുന്നുണ്ടോ എന്റെ?
കേൾക്കാം കേൾക്കാം.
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 Okay okay, thank you thank you. അത് കൂടാതെ ഒരു ക്വസ്റ്റ്യൻ വന്നത് നമുക്ക് സബ്സിഡി ചോദിച്ചിരുന്നു. പിന്നീട് ഐസിങ് ബർത്ത്ഡേ ഐസിങ് കേക്കിന്റെ ടാക്സ് ഇൻക്ലൂഡ് റേറ്റ് ആണോ? അല്ല, എല്ലാത്തിന്റെയും ടാക്സ് നമ്മൾ എക്സ്ട്രാ ആണ്. 18% ടാക്സ് വരും. അതെല്ലാത്തിനും എക്സ്ട്രാ ആണ്. അത് നമുക്ക് പിന്നീട് നമ്മളുടെ GSTയിൽ ക്ലെയിം ചെയ്ത് നമുക്ക് ഇൻപുട്ട് എടുക്കാവുന്നതാണ്. കുഴലപ്പ നിർമ്മാണത്തെ മെഷീന്റെ വില 1,70,000 രൂപയാണ്. 300 kg per day ആണ് ഈ മെഷീന്റെ കപ്പാസിറ്റി. ഇതൊരു ന്യൂമാറ്റിക് മോഡലൂടെ കൂടിയാണ്. അപ്പൊ കംപ്രസർ നമുക്ക് ആവശ്യമായിട്ട് വരും. കംപ്രസറോട് കൂടിയിട്ടുള്ള വിലയാണ് 1,70,000 രൂപ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ടോ?
കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ട്, നമ്മുടെ അടുത്ത എക്സ്പോയിലുണ്ട്. നമ്മുടെ നെക്സ്റ്റ് മെഷീൻ നമ്മൾ മധുരസേവ ഇങ്ങനെയുള്ള പലഹാരം ചെയ്യുന്ന യന്ത്രമാണ്. നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഓക്കെ, നമുക്ക് ഈ മെഷീന്റെ വില 80,000 രൂപയാണ് ഈ യന്ത്രത്തിന്റെ വില. ഇതിൽ നമുക്ക് പല ഡൈകൾ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള മോഡലുകൾ ചെയ്തെടുക്കുന്നതിനായിട്ട് കഴിയും. 200 kg ആണ് ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പെർ ഡേ. നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
സാറ്, എനിക്ക് ഇതിന്റെ റെസിപ്പി നമുക്ക് കിട്ടാൻ വഴിയുണ്ടോ മെഷീൻ മേടിക്കുന്ന സമയത്ത്?
അതിന്റെ റെസിപ്പി ചെയ്യാം, പിന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ.
സാറേ, ഇതിൽ മിക്സർ ഉണ്ടാക്കാൻ കഴിയുമോ?
മിക്സറിന് വേറൊരു മെഷീനാണ് വരുന്നത്.
ഇതിന്റെ മെയിന്റനൻസ് ഇൻസ്റ്റലേഷൻ എങ്ങനെയാണ്?
പ്രത്യേകിച്ച് വലിയ മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല. അതിലൊരു മോട്ടറും അതിന്റെ ഒരു സ്ക്രൂ പ്രസ്സൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അത് മെയിൻ്റനൻസ് വന്നാലും നമുക്ക് ചെയ്യാം. മറ്റൊരു ഫേസ്ബുക്കിൽ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ലഡു ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ടോ? ലഡു ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ട്, നമുക്കത് ചെയ്യാം. നമ്മൾ അടുത്ത എക്സ്പോയിൽ അതെല്ലാം വരുന്നുണ്ട്.
ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്ര പറഞ്ഞേ?
100 kg per day.
100 K per day ആണ്.
200. 200. നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഇത്തരം എണ്ണയിൽ വറുത്തെടുക്കുന്ന, ഇപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള പലഹാരങ്ങളായാലും നമ്മുടെ ചിപ്സുകളായാലും ഇത്തരം ഉൽപ്പന്നങ്ങളിൽ നിന്ന് എണ്ണ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു മെഷീനാണ് ഈ ഡിയോയിലിംഗ് മെഷീൻ. പ്രധാനമായിട്ട് എണ്ണ അതിന്റെ ഉള്ളിലുള്ള എണ്ണയേക്കാൾ അതിന്റെ പുറമെ ഇരിക്കുന്ന എണ്ണ നീക്കം ചെയ്യുകയും അതിന്റെ റാൻസിഡിറ്റി പോലുള്ള അതിന്റെ കാറൽ ടേസ്റ്റുകളൊക്കെ നമുക്ക് ഈ കനപ്പ് ടേസ്റ്റുകളൊക്കെ കൂടാതെ ആ ഉൽപ്പന്നത്തിന്റെ ടേസ്റ്റ് ആളുകളിലേക്ക് കൂടുതൽ പകർന്നു കൊടുക്കാൻ കഴിയുന്ന ആ ഒരു ചെറിയ എക്യുപ്മെന്റ് ആണ് നമുക്ക് ഡിയോയിലിംഗ് മെഷീൻ. നമുക്ക് അതിന്റെ പ്രവർത്തനം ഒന്ന് കാണാം.
ആവശ്യം മെസ്സേജ് വിട്ടെ.
വേദയുടെ കൈ കൊണ്ട് അയാൾക്ക് ഫോണ് പോയി.
ആണോ?
ഡിയോയിലിംഗ് മെഷീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു നിലവിലുള്ള സ്നാക്സ് യൂണിറ്റുകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മോഡലാണ് ഈ സ്നാക്സിന്റെ മെഷീൻ എന്ന് പറയുന്നത്. നമുക്ക് അല്ല, സ്നാക്സിൽ ഡിയോയിലിംഗ് മെഷീൻ എന്ന് പറയുന്നത്. മറ്റു നിലവിലുള്ള സ്നാക്സ് യൂണിറ്റുകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ banana fry, banana chips, potato chips, നമ്മുടെ ടപ്പിയോക്ക ചിപ്സ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾക്കും ഈ ഉപയോഗിക്കാൻ കഴിയും ഈ യന്ത്രം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
സാർ, അത് പൊടിഞ്ഞു പോവോ? ഈ ഇതിങ്ങനെ കറങ്ങുമ്പം
സാറേ,
ഇല്ല ഇല്ല,
പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടോ?
ചിപ്സുകൾക്ക് മാത്രമേ ഉള്ളല്ലേ?
പൊതുവായിട്ട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് അത്. ഈ മെറ്റീരിയലിന് ഒരു ഷെയ്ക്കും ഉണ്ടാവില്ല.
ആ ആ.
ഇടയ്ക്ക് എന്തോ ചോദിച്ചിരുന്നല്ലോ വേറൊരാൾ, എന്താ ചോദിച്ചേ കേട്ടില്ല കേട്ടോ.
സാറേ, ഇത് ചിപ്സുകൾക്ക് മാത്രമേ ഉള്ളല്ലേ? മറ്റേ അല്ലാതെ നമ്മൾ ഇച്ചിരി അല്ലാതെ ഓയിലി ആയിട്ടുള്ള ഇപ്പം പഴംപൊരി പോലെ അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും പറ്റത്തില്ലല്ലോ? വെറും ഫ്രൈ ചെയ്യുന്ന ഐറ്റംസ് മാത്രം.
എല്ലാത്തിനും ചെയ്യാം.
എല്ലാത്തിനും ചെയ്യാം. Okay okay.
Sir, ഇതിന്റെ പ്രോസസ്സ് എന്താണ്? എങ്ങനെയാണ് ഇത് ഡീ ഓയിൽ ചെയ്യുന്നത്? ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് ഹീറ്റ് കൊടുത്ത് അങ്ങനെ എന്തെങ്കിലും ആണോ, അതോ സ്ക്വീസ് ചെയ്യുന്നതാണോ? എങ്ങനെയാണ് ഇത് ഈ ഓയിൽ വേർതിരിച്ചെടുക്കുന്നത്?
ഇതൊരു സെൻട്രിഫ്യൂജ് മോഡൽ തന്നെയാണ്. നമ്മൾ സാധാരണ നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ ചെയ്യുന്ന ഒരു മോഡലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സൊക്കെ തന്നെയാണ്. സെൻട്രിഫ്യൂജ് ആയിട്ട് നമ്മളിത് സ്പീഡിൽ അത്രയും RPM അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഒരു അങ്ങനെയാണ് അത് പുറത്തെടുക്കുന്നത്.
സാർ, ഇതിന്റെ കപ്പാസിറ്റി എത്രയാണ്?
ഇത് എന്താ
നമുക്ക് 15 കിലോ വരെ ലോഡ് ചെയ്യാം. പക്ഷെ
സിംഗിൾ സൈസ് ആണോ അതോ 15 കിലോ ഫ്രം എത്ര മുതൽ എത്ര 15 കിലോ വരെയാണ്?
അത് ഡിപ്പെൻഡ്സ്. ഇതിന്റെ ഒരു നമ്മുടെ ആ ഫീഡിങ് ഒരു ട്രേ ഉണ്ട്. ആ ട്രേയിൽ അത് ഓരോന്നിനും ഓരോ കപ്പാസിറ്റി ആയിരിക്കും വരുന്നത്. ഇപ്പൊ മിക്സറിന്റെ കപ്പാസിറ്റിയോ അല്ലെങ്കിൽ നമ്മളുടെ കുഴലപ്പത്തിന്റെ കപ്പാസിറ്റിയോ ഒക്കെ വ്യത്യസ്തമായിരിക്കും. 15 കിലോ കപ്പാസിറ്റിയും നമ്മൾ പറഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നത് ഓരോന്നിനും വ്യത്യാസം ഉണ്ടാവും. ചിലത് ഇപ്പം നമ്മള് അങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ഫീഡ് ചെയ്താൽ മതി. ഒരു 15 കിലോ ആവറേജ് കൂട്ടാം. സിംഗിൾ ഫേസ് ആണ്.
എന്താ സാറേ കോസ്റ്റ് എത്രയാണ് വില?
വില 35,000 രൂപ.
ഒരു ബാച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ള് ഡി ഓയിലായിട്ട് കിട്ടാനായിട്ട് എത്ര നേരം എടുക്കും സാറേ?
5 to 10 minutes.
ഇത് മെഷീൻ എത്ര വാട്ട്സ് ആണ് സാറേ?
അതിനകത്ത് വരുന്നത് 1 HP മോട്ടറാണ് വരുന്നത്. നെക്സ്റ്റ് പോവാം നമുക്ക്.